Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. റാഗി ചേർത്തിട്ടുള്ളൊരു പുട്ടും അതിന് പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം കറി തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മുതിര അല്ലെങ്കിൽ ഹോഴ്സ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. വളരെയേറെ ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ് മുതിര. ഞാനിവിടെ മുക്കാൽ കപ്പ് മുതിരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം നന്നായിട്ടത് സോക്കായി വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് വേണം മുതിര കുതിർത്താനായിട്ട് വെള്ളത്തിലിട്ട് വെക്കാൻ. ഇനി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുതിരയുടെ മുകളിൽ നിൽക്കുന്നത്രയും വെള്ളം വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിത് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകവും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ച മുതിര എന്തായെന്ന് നോക്കാം. അത് വിസിൽ വന്നപ്പം ഒരു മൂന്ന് വിസിൽ വന്നപ്പം ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. മുതിര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് മുതിര ആയതുകൊണ്ട് ഇത് ഒത്തിരി അങ്ങോട്ട് കുഴഞ്ഞൊന്നും പോകത്തില്ല. ഇതുപോലെ വെന്തത് ഇങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. ഞാനിത് കുക്കറിൽ നിന്നും വേറൊരു പാനിലേക്ക് മാറ്റുവാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് എരിവിനായിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ ചേർത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതിന് എരിവ് അല്പം കുറവാണ്. നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർക്കാം, ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ഒരു തടുക്കയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകും നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് നാല് ചുവന്നുള്ളി ചെറുതായി വട്ടത്തിൽ അരിഞ്ഞതും രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ കറി പാകമായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ പുട്ടിന് ഇതുപോലൊരു കറി തയ്യാറാക്കുകയാണെങ്കിൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇങ്ങനെ നിങ്ങൾ കറി തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഞാനിവിടെ ഇതിനു വേണ്ടി കൂടുതൽ കഴിക്കാനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത് റാഗിയുടെ പുട്ടാണ്. അപ്പം നമുക്ക് ആ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ റാഗിയുടെ പൊടി വെച്ചിട്ടാണ് ഞാനിവിടെ പുട്ട് തയ്യാറാക്കുന്നത്. റാഗി ഞാൻ മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി വീട്ടിൽ തന്നെ ഇതുപോലെ വെച്ച് ഉണക്കിയെടുത്തതാണ്. റാഗി ഉണക്കിയെടുക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. ഇതുപോലെ നമുക്ക് നമ്മൾ തന്നെ ഉണക്കിയെടുത്ത റാഗി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത റാഗിപ്പൊടി നമുക്കിതുപോലെ ഒരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ പുട്ടിൻ്റെ അരിപ്പൊടിയൊക്കെ വറുത്തെടുക്കുന്ന പോലെ തന്നെ ഇതൊന്ന് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള അത്രയും പൊടിയെടുത്ത് നമുക്ക് പുട്ട് തയ്യാറാക്കാം. ഞാനിപ്പം ഒരു കപ്പ് പൊടിയാണ് ഇതിൽ നിന്നും എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പുട്ടുപൊടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അല്പം വെള്ളവും കൂടി ചേർത്ത് നമ്മൾ പുട്ടിന് നനയ്ക്കുന്നത് പോലെ ഇതൊന്ന് നനച്ചെടുക്കാം. വെള്ളം നമ്മൾ ഒരുമിച്ച് ഒഴിക്കരുത്. നമ്മൾ സാധാരണ പുട്ടുപൊടി നനച്ചെടുക്കാറുള്ളത് പോലെ കയ്യിൽ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് തളിച്ച് കൊടുത്ത് നനച്ചെടുക്കാം. നമ്മളിത് നനച്ചെടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് മാറ്റി വെച്ചതാണ്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അരച്ചെടുക്കരുത്, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മളിത് പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുമ്പോൾ ചിലപ്പോൾ ഈ വെള്ളമൊക്കെ അബ്സോർബ് ആയി പോകും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ഒന്ന് കൈ കയ്യിലെടുത്തിട്ടൊന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി നനച്ചെടുത്തിട്ട് വേണം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൾസ് ചെയ്തെടുത്തിട്ട് പുട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടും. ഇപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പുട്ട് കുറ്റിയിൽ നമ്മൾ സാധാരണ പുട്ടിടുന്ന പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നത് പോലെ തേങ്ങയും പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റാഗി കൊണ്ടുണ്ടാക്കിയ പുട്ടും മുതിര വെച്ചിട്ടുള്ള കറിയുമാണ്. നല്ല കോമ്പിനേഷനാണ് റാഗി പുട്ടിൻ്റെ കൂട്ടത്തിൽ muthira curry. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മൾ എല്ലാ ദിവസവും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉണ്ടാക്കാതെ ഒന്ന് ചേഞ്ചാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.